ആറളം കാർഷിക ഫാം വിസ്മൃതിയിൽ ആണ്ടുപോകുമോ എന്ന ആശങ്ക. കാർഷിക വിളകൾ സമൃദ്ധമായി വിളഞ്ഞ ഭൂമിയിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ നിരവധി ഉയർന്നുവെങ്കിലും ഇവയെല്ലാം കാട് കയറി നശിക്കുകയാണ്. കാർഷിക വിളകൾ സമൃദ്ധമായി വിളഞ്ഞ ഭൂമിയിൽ ഇന്ന് കോൺക്രീറ്റ് കാടുകളായി മാറുന്നു. 1971-ൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷന്റെ 13 ഫാമുകളിൽ ഒന്നായാണ് ആറളം കാർഷിക ഫാം ആരംഭിച്ചത്. 1970-ൽ സി അച്യുതമേനോൻ സർക്കാർ മന്ത്രിസഭയിലെ മന്ത്രിമാരായ MN Govindan നായരും TV തോമസും കണ്ണൂരിൽ ക്യാമ്പ് ചെയ്താണ് കാർഷിക ഫാം തുടങ്ങുന്നതിനായുള്ള ഭൂമി ഏറ്റെടുത്തത്. ആറളത്ത് 12,500 ഏക്കർ ഭൂമി കുഞ്ഞുമായിൻ ഹാജിയിൽ നിന്നും കനകത്തിടം ജന്മിയിൽ നിന്നുമായി ഏറ്റെടുത്തതിൽ 5000 ഏക്കർ ഭൂമി കേരള ഫോറസ്റ്റിന് കൈമാറുകയും ബാക്കി 7500 ഏക്കർ ഭൂമി കാർഷിക ഫാം തുടങ്ങുന്നതിനായി സെൻട്രൽ ഗവൺമെന്റിന് കീഴിലുള്ള സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷന് കൈമാറുകയുമായിരുന്നു. റഷ്യയുടെ സഹായത്തോടെ ആരംഭിച്ച കാർഷിക ഫാമിൽ കാർഷിക വിളകളുടെ കലവറയായിരുന്നു. ഉപ്പുതൊട്ട് കർപ്പൂരം എന്ന് പറയുന്നത് പോലെ കാർഷിക വിളകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു ആറളം കാർഷിക ഫാമിന്. എന്നാൽ ഇന്ന് അത് വിസ്മൃതിയിൽ ആണ്ടുപോയിരിക്കുകയാണ്. 2002-ൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ആറളം ഫാം ആദിവാസി പുനരധിവാസ പാക്കേജിനായി 42 കോടി രൂപ നൽകി സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് വാങ്ങിയതോടെ ആറളം കാർഷിക ഫാമിന്റെ നാശത്തിന് തുടക്കം കുറിച്ചു. 7500 ഏക്കർ ഭൂമിയുടെ പകുതി ഭൂമി ഭൂരഹിതരായ ആദിവാസികൾക്ക് നൽകിയും ബാക്കി വരുന്ന ഭൂമി ആറളം ഫാമിംഗ് കോർപ്പറേഷൻ കേരള ലിമിറ്റഡ് എന്ന പേരിൽ ഫാമായി നിലനിർത്തുകയും ചെയ്തെങ്കിലും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ഫാമിനെ സംരക്ഷിക്കാനായില്ല. കാട്ടാനകൾ നിന്നാൽ പോലും കാണാത്ത നിലയ്ക്ക് വലിയ കാടായി മാറിയിരിക്കുന്നു ഇന്ന് കാർഷിക ഫാം. പുതിയ കാർഷിക വിളകൾ ഒന്നും ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. ആദിവാസി ജനവിഭാഗങ്ങൾക്ക് മാറ്റിവെച്ച ഭൂമിയിൽ വീടുകൾക്ക് പുറമെ പൊതു ആവശ്യങ്ങൾക്കായുള്ള കെട്ടിടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. Supplyco market, model residential school, ഹോസ്റ്റലുകൾ, ആയുർവേദ ആശുപത്രി, കൃഷിഭവൻ, സാംസ്കാരിക നിലയങ്ങൾ, സ്കൂളുകൾ എന്നിങ്ങനെ പോകുന്നു കെട്ടിടങ്ങളുടെ നീണ്ട നിര. 100 കോടിയിൽ പരം ചിലവിലാണ് പൊതുകെട്ടിടങ്ങൾ ഇവിടെ ഉയരുന്നത്. എന്നാൽ ഇവയൊക്കെ എന്ന് പ്രാവർത്തികമാക്കുമെന്നോ എങ്ങനെ പ്രവർത്തിക്കുമെന്നോ TRDM അധികാരികൾക്കോ ഇതര വകുപ്പ് അധികാരികൾക്കോ അറിയില്ല. സമൃദ്ധമായി കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കേണ്ട കൃഷിഭൂമിയിലാണ് നാഥനില്ല എന്ന് തോന്നിപ്പിക്കും വിധം നൂറുകണക്കിന് പൊതുകെട്ടിടങ്ങൾ ഉയർന്നു നിൽക്കുന്നത്. ഒരു ഭാഗത്ത് വന്യമൃഗങ്ങളും മറുഭാഗത്ത് കോൺക്രീറ്റ് കാടുകളും ഒരു കാലത്ത് ഏഷ്യയിലെ ഒന്നാമത്തെ ഫാമെന്ന് ഖ്യാതി നേടിയ ആറളം ഫാമിനെ വിസ്മൃതിയിൽ ആഴ്ത്തുകയാണ്.
ഒരു കാലത്ത് കാർഷിക വിളകളുടെ പറുദീസയായി അറിയപ്പെട്ട ആറളം കാർഷിക ഫാം ഇന്ന് കോൺക്രീറ്റ് കാടുകളാൽ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് കെട്ടിടങ്ങളും മറുഭാഗത്ത് വന്യജീവികൾ തമ്പടിക്കുന്ന വലിയ കാടുകളായി മാറിയിരിക്കുന്നു ആറളം ഫാം. ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാമായിരുന്നു ആറളം ഫാം.
ആ കാർഷിക ഫാം ഇന്ന് ചരിത്രത്തിലേക്ക് വഴിമാറുകയാണ്. വിസ്മൃതിയിലാണ്ടുപോകുന്ന ഈ കാർഷിക ഫാമിൻ്റെ പഴയ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് KB Uthaman, AJ NET News.